kalloorkad ഗ്രാമപഞ്ചായത്തും ഹൊറൈസ് ഗ്രൂപ്പും സംയുക്തമായി kalloorkad ഗ്രാമപഞ്ചായത്തിലെ SSLC +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ആദരവും ഉപഹാര സമർപ്പണവും സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകൾക്കും ലൈബ്രറിക്ക് ആവശ്യമായ ബുക്കുകളും ലാപ്ടോപ്പ്, അങ്കണവാടികളുടെ ചുമരുകളിൽ ചിത്രങ്ങൾ വരച്ചു നൽകിയും കളിപ്പാട്ടങ്ങൾ നൽകി ഹൊറൈസ് ഗ്രൂപ്പ് കാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച യോഗം ഇടുക്കി MP advocate Dean Kuriakose ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി അധ്യക്ഷത വഹിച്ചു. MUVATTUPUZHA ബ്ലോക്ക് panchayath പ്രസിഡന്റ് KG Radhakrishnan മുഖ്യപ്രഭാഷണം നടത്തി.
ജ്ഞാനത്തിൻ കാതലേ, ആനന്ദസാരമേ, അഞ്ജലി കൂപ്പി ഞാൻ നിന്നിടുന്നേ.
കുട്ടികൾ പിന്നെ ഇത്തരത്തിലുള്ള ഒട്ടേറെ പരിപാടികൾ ഇതിനോടകം തന്നെ സംബന്ധിച്ചു കഴിഞ്ഞു, പങ്കെടുത്തു കഴിഞ്ഞു. നമ്മൾ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ പല കാലഘട്ടങ്ങളിലൂടെ കടന്നു വന്ന് ഇന്നിവിടെ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ചെറിയ ചെറിയ കുഴപ്പങ്ങൾ, അത് അക്കാഡമിക് രംഗത്താണെങ്കിലും.
ഒരു ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ട് ഇരിക്കുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ അംഗൻവാടികൾ. നല്ല മനോഹരമായിട്ടുണ്ട്. നിങ്ങളെല്ലാം കണ്ടു കാണുമായിരുന്നു. എല്ലാ വാർഡുകളിലും ഉണ്ടല്ലോ അംഗൻവാടികൾ. ആ അംഗൻവാടികൾ നല്ല ചിത്രങ്ങളും അതിൻ്റെ ഒപ്പം തന്നെ നല്ല ടോയ്സും അതുപോലെ അവർക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള എല്ലാം, അതായത് പാത്രങ്ങൾ, അതുപോലെ കുക്കറ്.
എന്ന് അറിഞ്ഞപ്പോൾ മുതൽ എല്ലാവരെയും കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതിനൊരു അവസരം panchayath നൽകിയതിന് ആദ്യം ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾ ഇവിടെ A+ മേടിച്ച്, എല്ലാ വിഷയങ്ങൾക്കും A+ മേടിച്ചിട്ട് എനിക്ക് ഒരു കാര്യം ആദ്യം ഒന്ന് ചോദിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇതിൽ എത്ര പേരാണ് നമ്മുടെ സ്വന്തം നാട്ടിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് അവരുടെ കരിയർ ആയിക്കോട്ടെ, പഠിത്തം കഴിഞ്ഞ് ജോലി നോക്കാനായിട്ട് സ്വന്തം നാട്ടിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ടെന്നൊന്ന് കൈപ്പൊക്കാമോ? ഇത്രയും ആളുകളുണ്ടായിട്ട് ഒരാൾ മാത്രമേ അതിന് കൈപ്പൊക്കിയുള്ളൂ. അതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം
10:30 മണിക്കാണ് സമയം പറഞ്ഞിരുന്നത്. പക്ഷേ 2-3 പരിപാടികൾ മുമ്പ് പങ്കെടുക്കേണ്ടതുള്ളതുകൊണ്ട് അത് ഒരല്പം വൈകി.
അതിൻ്റെ പേരിൽ ഇവിടെ എത്തിപ്പെടാൻ ഒരല്പം വൈകി. അതിൻ്റെ പേരിൽ സംഘാടകർക്കും പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഈ പരിപാടിയുടെ മേന്മ, മഹിമ, അതിനെക്കുറിച്ചെല്ലാം മുമ്പ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും അതിലേക്ക് തന്നെ കടന്നു പോയിട്ടുണ്ട്. ദീർഘമായി ഞാൻ കടക്കുന്നില്ല. വളരെ സമാധാനത്തോടുകൂടി മെച്ചപ്പെട്ട ഒരു സാമൂഹിക പശ്ചാത്തലമുള്ള നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ആ ഒരു മഹിമ ഏറെ വർദ്ധിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്, അല്ലെങ്കിൽ അത്തരമൊരു ഇടപെടലാണ് ഗ്രാമപഞ്ചായത്ത് നടത്തിയത്. പ്രത്യേകിച്ചും അംഗൻവാടികൾ എന്ന് പറയുമ്പോൾ കുഞ്ഞുണ്ടായി കുഞ്ഞ് ജനിച്ച് വീട്ടിൽ നിന്നും ആദ്യം എത്തിപ്പെടുന്നത്, അല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ ആദ്യം എത്തിപ്പെടുന്ന, സ്കൂളിന് മുന്നേ എത്തിപ്പെടുന്ന ആ ഒരു അംഗൻവാടി, അത് എത്രയോ കരുതലോടുകൂടി നമുക്ക് അതിൻ്റെ വികസന പ്രവർത്തനങ്ങളും ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം നമ്മൾ ചെയ്യേണ്ടതാണ്. സത്യത്തിൽ 970കൾക്ക് ശേഷം ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും ഫലവത്തായ ഒരു ഇടപെടലാണ് ICDS. അംഗൻവാടികൾ അങ്ങനെയാണ് യാഥാർത്ഥ്യമാകുന്നത്.
ഹൊറൈസ് ഗ്രൂപ്പ് MD Ebin S Kannikkattu, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സണ്ണി സെബാസ്റ്റ്യൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡെൽസി ലൂക്കാച്ചൻ, MUVATTUPUZHA ബ്ലോക്ക് panchayath മെമ്പർമാരായ പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, ഷിവാഗോ തോമസ്, വാർഡ് മെമ്പർമാരായ സുമിത സാബു, George Francis, Lali Steffi, Anil K Mohanan, Seemol, Shiny James, Babu Manakkaparambil, Premalatha P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിബി AK സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി സിബി കൊന്താലം നന്ദിയും പറഞ്ഞു. NEWS desk, Kalloorkad.